Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് കണിമംഗലത്തേക്ക് എത്തിയിരിക്കുന്നു. പ്രിയങ്കയുടെ കേസ് അന്വേഷിക്കാനുള്ള വരവ് തന്നെയാണിത്. അതിന്റെ പേരിൽ വരുണിനെ ചോദ്യം ചെയ്യുന്നു. എനിക്ക് നിങ്ങളെ മാത്രമല്ല ഈ വീട്ടിലെ മുഴുവൻ ആൾക്കാരെയും ചോദ്യം ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അവരുടെ മുന്നിൽ നല്ല നല്ല പിള്ളയായി നിൽക്കുകയാണ് ചന്ദ്രശേഖർ. സാർ, ഞങ്ങൾ മൂന്ന് പേരും പ്രിയങ്കയുടെ മൃതദേഹം കാണാൻ വന്നതും അവളുടെ മൃതദേഹം ദഹിപ്പിച്ചതും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഒരു പെൺകുട്ടി കത്തിക്കരിഞ്ഞു മരിച്ചു. അവളുടെ മൃതദേഹം നിങ്ങൾ ഏറ്റുവാങ്ങി സംസ്കരിച്ചു. എന്നിട്ട് അവൾ ജീവിച്ചിരുന്ന വീട്ടിലെ ആരും അത് അറിഞ്ഞിട്ടില്ല. വല്ലാത്തൊരു ദുരൂഹതയുണ്ടല്ലോ മിസ്റ്റർ ചന്ദ്രശേഖർ. ചെറിയച്ഛനും പിള്ളേരും കൂടി ചേർന്ന് ആ പെൺകുട്ടിയെ തീർത്ത് കളഞ്ഞതാണ് അല്ലേ? ഇത് കേട്ട ശേഖർ ഒന്ന് ഞെട്ടി. സാർ, മനഃപൂർവ്വം ഒളിച്ചു വെച്ചതല്ല. പ്രിയങ്കയുടെ അച്ഛൻ ഹാർട്ട് പേഷ്യന്റ് ആണ്. ഈ അവസ്ഥയിൽ അദ്ദേഹത്തിനെ അറിയിച്ചാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തെങ്കിലും പറ്റിപ്പോകുമോ എന്ന് ഭയന്നു. ന്യായീകരണങ്ങൾ കൊള്ളാം, ഗംഭീരമായിട്ടുണ്ട്. എനിക്കിപ്പോ നിങ്ങൾ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ കൊണ്ടുപോകാൻ ഈ ഒരു കാരണം മാത്രം മതി. അപ്പോൾ എങ്ങനെയാ, നിങ്ങൾ മൂന്ന് പേരെയും ഒരുമിച്ച് കൊണ്ടുപോകണോ അതോ ഓരോരുത്തരെയായി കൊണ്ടുപോയി അർഹിക്കുന്ന രീതിയിൽ ചോദ്യം ചെയ്യണോ എന്നൊക്കെ CI പറയുമ്പോൾ വരുൺ പറയുന്നു, സർ പ്ലീസ്, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ദേഷ്യത്തോടെ CI പറയുന്നു, ഛി നിർത്തടാം, തെറ്റ് ചെയ്തിട്ടില്ല പോലും. പിന്നെ ഈ കണ്ട തെളിവുകളൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകളൊക്കെ എന്താണ്? പ്രിയങ്കയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് നിന്നെ തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കാം. എന്താ സാർ, എന്താ സാർ, എന്തിനാണ് എൻ്റെ മോനെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ച് പത്മിനി അവിടേക്ക് വന്നു. പിറകെ പരമേശ്വരനും മുത്തശ്ശിയും വന്നു. അവരാരും ഇവിടെ നടന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല, മുത്തശ്ശിക്കറിയാം. ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്, നിങ്ങൾ തന്നെ പറയൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. മകന്റെ ഭാര്യയെ കാണാതായി എന്നല്ലേ നിങ്ങൾക്കറിയാവൂ? മകന്റെ ഭാര്യ അന്നേ ദിവസം ഈ വീട്ടിലെ മുഖംമൂടി ധരിച്ച് 3 പേരെ ഈ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ട് പോയതായിരുന്നു. ഇത് കേട്ട് അവരൊന്ന് ഞെട്ടി. ഈ വീട്ടിലെ ഓഫീസ് മുറിയുടെ മുന്നിലിരിക്കുന്ന CCTVയിൽ ആ ദൃശ്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, അതിന് വരുണിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമെന്താ? കസ്റ്റഡിയിലെടുക്കേണ്ട കാര്യമെന്താ? ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ അകത്തളത്തിലല്ല അന്വേഷിക്കേണ്ടത്. അല്പമെങ്കിലും ഉത്തരവാദിത്ത ബോധമുണ്ടെങ്കിൽ പുറത്തുപോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് വരണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ കേസ് അന്വേഷിച്ചു എന്ന് വരുത്തി തീർക്കാനും മറ്റുള്ളവർക്ക് വാർത്തയുണ്ടാക്കാനും കണിമംഗലത്ത് നിങ്ങളെ ആവശ്യമില്ല. നിങ്ങളെ അനുസരിപ്പിക്കാൻ ശേഷിയുള്ള സീനിയർ ഓഫീസറിൽ പലരും എൻ്റെ ചങ്ങാതിമാരാണ്. അത് നിങ്ങൾ മറക്കണ്ട. CI പറയുന്നു, അറിയാം സാർ, ഇത്രയും സമ്പന്നരായ നിങ്ങൾക്ക് അത്യാവശ്യം സ്വാധീനങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ നിങ്ങളുടെ മകനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത് നിങ്ങൾക്ക് തടയാൻ കഴിയില്ല. തടയുമെന്ന് പരമേശ്വരൻ. എൻ്റെ കൺമുന്നിൽ നിന്ന് ഇവനെ നിങ്ങൾക്ക് പിടിച്ചുകൊണ്ടു പോകാൻ കഴിയില്ല. കണിമംഗലം പരമേശ്വരന്റെ സ്വാധീനത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ? വെറും 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്ന് പോയ പ്രിയങ്കയെ തിരിച്ചു കൊണ്ടിവിടെ വന്ന് നിർത്താൻ എനിക്ക് സാധിക്കും. ഇത് കേട്ട് CI ചോദിക്കുന്നു, എവിടുന്ന് കത്തിച്ചു കഴിഞ്ഞ ചാരത്തിൽ നിന്നോ? ഇത് കേട്ട് രണ്ടുപേരും ഞെട്ടി. ഇതിന് വരുണിന് മറുപടിയില്ല. നിങ്ങൾ എന്താണ് പറഞ്ഞത്, കത്തിച്ചു കളഞ്ഞെന്നോ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ CI പറയുന്നു, മിസ്റ്റർ പരമേശ്വരൻ, നിങ്ങളൊരു വിഡ്ഢിയെ പോലെ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതിൽ എനിക്ക് സഹതാപമുണ്ട്. പക്ഷേ നിങ്ങളെ വിഡ്ഢിയാക്കിയത് ഈ നിൽക്കുന്ന 3 പേര് ചേർന്നാണ്. ഈ നിൽക്കുന്ന 2 മക്കളും പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട അനുജനും. ഇവർ 3 പേരും ചേർന്നാണ് പ്രിയങ്കയുടെ മൃതദേഹം മോർച്ചറിയിൽ നിന്നും ഏറ്റുവാങ്ങിയതും കത്തിച്ചതും. സാർ എന്തൊക്കെയായി പറയുന്നത്? വെറുതെ കള്ളക്കഥ പറയരുത്. എനിക്ക് ഉർവശി എന്നൊക്കെ പത്മിനി പറയുമ്പോൾ കള്ളക്കഥയല്ല, മുന്നിൽ നിൽക്കുകയല്ലേ കുറ്റവാളികൾ, ചോദിച്ചു നോക്ക് എന്ന് CI പറയുന്നു. സിറ്റിക്ക് പുറത്ത് ഒരു ഒഴിഞ്ഞ മുറിയിൽ ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ ശവശരീരം കിടക്കുന്നത് കണ്ടപ്പോൾ സംശയം തീർക്കാനാണ് ഞാൻ ഇവരെ വിളിച്ചു വരുത്തിയത്. ഇവരെ മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ചേച്ചി രാധികയും. ശവശരീരം മാത്രമല്ല, അതിന് തൊട്ടരികിൽ കിടന്ന വസ്ത്രങ്ങളും കണ്ടു. അത് പ്രിയങ്ക തന്നെയാണെന്ന് ഉറപ്പിച്ച് രജിസ്റ്റേർഡിൽ ഒപ്പുവിട്ടു. അത് കൈപ്പറ്റിയത് ഈ നിൽക്കുന്ന 3 പേരും പിന്നെ രാധികയും കൂടിയാണ്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് ആചാരപരമായി അങ്ങ് കത്തിച്ചു. അത് ഒരു കരുതിക്കൂട്ടിയുള്ള കൊലപാതകമായിരുന്നു. അതിനു പിറകിൽ ഇവിടെ നിൽക്കുന്ന ആരുടെയൊക്കെ തല പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അന്വേഷണത്തിന് ഞാൻ ഇറങ്ങി തിരിച്ചത്. എന്താ മിസ്റ്റർ പരമേശ്വരൻ ഇനി എന്റെ മുന്നിൽ വെല്ലുവിളിക്കുന്നോ? പ്രിയങ്കയെ ജീവനോടെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് നിങ്ങൾ വെല്ലുവിളിക്കുമോ? ഇത് കേട്ടപ്പോൾ പരമേശ്വരന് പിന്നെ സംസാരിക്കാൻ കഴിയുന്നില്ല. എല്ലാവരെയും നോക്കുന്നു. പിന്നെ ശേഖറിന്റെ അരികിലേക്ക് വരുന്നുണ്ട് പരമേശ്വരൻ. ചന്ദ്രശേഖര, CI sir പറഞ്ഞത് സത്യമാണോ സത്യമാണോ എന്ന് ചോദിക്കുന്നു. അതേ എന്ന് തല താഴ്ത്തിക്കൊണ്ട് പറയുകയാണ് ചന്ദ്രശേഖർ. പത്മിനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കൽപ്പനയാണെങ്കിൽ ഞെട്ടലോടെ നിൽക്കുന്നു. സൂര്യയുടെ അരികിലേക്ക് വന്ന പരമേശ്വരൻ പറയുന്നു, കുടുംബത്തിലെ മൂത്തവനായ നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഒന്നും അറിയാത്തതുപോലെ എന്റെയും അമ്മയുടെയും മുന്നിൽ നിന്നു അല്ലേ? ഇനി അടുത്തത് വരുണിന്റെ അടുത്തേക്ക് പോവുകയാണ് പരമേശ്വരൻ. നിനക്കവളെ വെറുപ്പായിരുന്നു, നിന്നോടൊപ്പം ജീവിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ എവിടെയോ അവൾ അവസാനിച്ചു കഴിഞ്ഞു എന്ന് കിടക്കുമ്പോൾ ഈ കുടുംബത്തിലെ ആരെങ്കിലും അറിയിക്കണമെന്ന് നിനക്ക് തോന്നിയോ? അച്ഛാ, ഞാൻ പറയുമായിരുന്നു, എല്ലാവരോടും പറയുമായിരുന്നു. പക്ഷേ ഹൃദയം തകർന്നു കിടക്കുന്ന പ്രിയങ്കയുടെ അച്ഛന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഞാൻ ഭയന്നു പോയി. എൻ്റെ അച്ഛ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒളിച്ചു വെച്ചത്. ഇത് കേട്ട് പരമേശ്വരൻ പറയുന്നു, ഒളിച്ചു വെച്ചിട്ട് എത്ര കാലം ഇത് ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കും? അസുഖക്കിടക്കയിൽ നിന്നും എഴുന്നേറ്റാൽ ദേവനാരായണൻ തിരുമേനി മകളെ തിരക്കില്ലേ, അന്വേഷിച്ച് അലയില്ലേ? അന്ന് നീയൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്ന് നിന്ന് പറയൂ, നിങ്ങളറിയാതെ നിങ്ങളുടെ മകളെ ഞാൻ കത്തിച്ചു കളഞ്ഞു എന്ന്. ഇത് കേട്ടുകൊണ്ടായിരുന്നു അവിടേക്ക് തന്ത്രിയും യശോദയും വന്നത്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രണ്ടുപേരും. ഇത്രയും പറഞ്ഞ് പരമേശ്വരൻ നോക്കുമ്പോൾ അവരതാ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹം ഒന്ന് ഞെട്ടി. ബാക്കിയുള്ളവരും ടെൻഷനാകുന്നു. സാറേ, ഞാൻ എൻ്റെ മോളെ ഒന്ന് കാണാൻ വന്നതാ സാറ്, അവളെ ഒന്ന് വിളിക്കേ എന്ന് തന്ത്രി പരമേശ്വരനോട് ചോദിച്ചു.
എന്താ സാർ വിളിക്കാത്തത്? എന്താ എൻ്റെ മോളെ വിളിക്കാത്തതെന്ന്? സാറേ, എൻ്റെ മോൾ എവിടെയാണ്? സാർ എൻ്റെ മോളെ അന്വേഷിക്കാൻ വന്നതാണോ? അവൾ എവിടെ പോയി എന്നൊക്കെ തന്ത്രിയും ചോദിക്കുന്നു. യശോദ, ഇവരെന്തോ പറഞ്ഞു എന്ന് കരുതി അതൊന്നും വിശ്വസിക്കരുത് കേട്ടോ, നമ്മുടെ മോള് ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് തന്ത്രിയും യശോദയും കരയുന്നുണ്ട്. വീണ്ടും പരമേശ്വരനോട് കരഞ്ഞുകൊണ്ട് തന്ത്രി ചോദിക്കുന്നുണ്ട്, പറയൂ സാറേ, എൻ്റെ മോൾ എവിടെയാണ്? കൈകൂപ്പി അദ്ദേഹം പറയുന്നു, പരമേശ്വരൻ പറയുന്നു, തിരുമേനി സത്യമാണ്, പ്രിയങ്ക ഇനിയില്ല. ഇരിക്കേട്ട് തകർന്നു പോവുകയാണ് തന്ത്രി. അദ്ദേഹം തകർന്ന് അവിടെ വീണു പോവുകയാണ്. അങ്ങനെ അവിടെ ഒരു ചെയറിലിരിക്കുന്നു. പ്രിയങ്ക ഇല്ലെന്ന്, എൻ്റെ മോളില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് യശോദയും തന്ത്രിയും. ആരാ എൻ്റെ മോളെ കൊന്നത്? ആരാ എൻ്റെ മോളെ കത്തിച്ചത്? പറയ് എന്നൊക്കെ യശോദ ചോദിക്കുന്നു. നിങ്ങളൊരു അമ്മയല്ലേ, ഇങ്ങനൊരു കാര്യം നിങ്ങൾ ചെയ്യോ? നിങ്ങൾ എൻ്റെ മോളെവിടെ എന്നൊക്കെ യശോദ വന്ന് പത്മിനിയോട് ചോദിക്കുന്നു. ഈ നിൽക്കുന്നതിൽ ആരാണ് എൻ്റെ മോളെ കൊന്നേന്നാ ചോദിക്കുന്നത്? യശോദ, ഞങ്ങളും ഈ കാര്യം ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് പത്മിനിയും പറയുന്നു. ദേവേട്ട, കള്ളമാണ് ദേവേട്ട, നമ്മുടെ പ്രിയമോൾക്ക് അങ്ങനെ നമ്മളെ വിട്ടു പോകാൻ സാധിക്കില്ല എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യശോദ പറയുന്നു. സാറേ, കള്ളവാ സാർ, ഇതൊക്കെ ഞങ്ങൾ അച്ഛനും അമ്മയും ഒന്നും അറിയാതെ എങ്ങനെയാണ് അവളെ കത്തിച്ചെന്ന് പറയുന്നത്? ക്ഷമ പറയാനേ സാധിക്കൂ. മൃതദേഹം ഏറ്റുവാങ്ങിയതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ മൂത്ത മകളുമുണ്ടെന്ന് CI പറയുന്നു. കള്ളവാ ഇത്, കള്ളവാ എന്നൊക്കെ തന്ത്രി പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് യശോദ. രാധികയാണോ എന്ന് യശോദ ചോദിക്കുന്നുണ്ട്. അച്ഛാ എന്ന് പറഞ്ഞ് തന്ത്രിയുടെ അരികിലേക്ക് വരുൺ വരുമ്പോൾ മാറി നിൽക്കുന്ന പറഞ്ഞ് വരുണിനെ തള്ളി മാറ്റുകയാണ് തന്ത്രി. രാധികയെ നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ വിവാഹം നടത്തിത്തരാമെന്ന് എന്റെ മരണക്കിടക്കയിൽ നിന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ? പിന്നെ എന്തിനാ എന്റെ മോളെ കൊന്നത്? എന്റെ മോളെ എന്തിനാ കൊന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അവിടെ വീണു പോകുന്നു. ദേവേട്ട എന്ന് പറഞ്ഞ് അലറിക്കരയുകയാണ് യശോദ. എല്ലാവരും പിടിക്കാൻ വന്നപ്പോൾ തൊട്ടു പോകരുത് എന്ന് യശോദ എല്ലാവരോടും പറയുന്നു. അദ്ദേഹം ബോധം കെട്ട് വീണു. ഒരു കുടുംബം മുഴുവനും ചേർന്ന് ഞങ്ങളുടെ മോളെ കൊന്ന് കത്തിച്ചിട്ട് ഇനി സഹായിക്കാൻ വരുന്നോ? ദേവനാരായണനും കുടുംബത്തിനും നിങ്ങളുടെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞ് അലറിക്കരയുകയാണ് യശോദ. എത്രയും പെട്ടെന്ന് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് CI പറയുന്നു. അങ്ങനെ ആ കോൺസ്റ്റബിൾസ് എല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പോകുമ്പോഴും യശോദ തിരിഞ്ഞൊന്ന് നോക്കി വരുണിനെ വളരെ ദേഷ്യത്തോടെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.